യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ഷെഫി മൂസ ചുമതലയേറ്റു. കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസറായ ചളിങ്ങാട് ലീഡർ ഭവനിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി, ഇപ്പോൾ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട സുഹൈൽ ഉൾപ്പെടെ നിരവധി ചെറുപ്പക്കാർ കയ്പമംഗലത്ത് ഈ പ്രദേശങ്ങളിൽ നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് സജീവമായ നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു കാലഘട്ടം നമ്മളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ കഴിയുന്ന സമര സംഘടനയായി യൂത്ത് കോൺഗ്രസ് മാറിക്കഴിഞ്ഞു. നവകേരള സദസ്സിന്റെ പേരിൽ കേരളത്തെ കൊള്ളയടിക്കാൻ ശ്രമിച്ച പിണറായി വിജയൻ അദ്ദേഹം നടത്തിയ യാത്ര ഇരുപത് മന്ത്രിമാരും കേരളത്തിലെ മുഖ്യമന്ത്രിയും ഒരു അത്യാഡംബര വാഹനത്തിൽ നടത്തി നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോയ യാത്ര എന്തിനു വേണ്ടിയായിരുന്നു എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സർക്കാർ ചെലവിൽ ഖജനാവിലെ പൈസ ഉപയോഗിച്ച് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ നവകേരള സദസ്സിന്റെ പേര് പറഞ്ഞ് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയ അശ്ലീല നാടക യാത്രയായിരുന്നു നവകേരള സദസ്സ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എസ് ഷുഹൈൽ അധ്യക്ഷത വഹിച്ചു. മുൻകാല യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരെ ആദരിക്കലും ഇതോടനുബന്ധിച്ച് നടന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ മുഖ്യാതിഥിയായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രമോദ്, സംസ്ഥാന സെക്രട്ടറി സുശീൽ ഗോപാൽ, ജില്ലാ സെക്രട്ടറിമാരായ നൌഫിദ മുഹമ്മദ്, V S Jinesh, D C C general secretary K F Dominic, Congress മണ്ഡലം പ്രസിഡന്റുമാരായ അനസ് അബൂബക്കർ, സി ജെ ജോഷി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇസ്ഹാഖ് ഹുസൈൻ, മണ്ഡലം ഭാരവാഹികളായ കെ എച്ച് മുഹമ്മദ്, അഷറഫ് അലി, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P A Shah Jahan, B B Shefeeq, നേതാക്കളായ P A Gafoor, P S Shahir, P K Shoukath Ali, Nasar Chalingad, Sheeba Satheesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.